സെൻറ്റ് തോമസ് കോളേജിൻ്റെ ലൂമിനാരിയ ഫിസിക്സ് എക്സിബിഷൻ്റെ ഡാർക്ക് റൂമിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ കാണിക്കുന്നത് ഒരു പതിനാല് ഒപ്റ്റിക്കൽ എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഡാർക്ക് റൂമിനുള്ളിലേക്ക് പോവാം. ഇത് സ്കാറ്ററിംഗ് എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ നമ്മളൊരു വൈറ്റ് ലൈറ്റ് ഇതിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് റീജിയണിൽ ലോ വേവ് ലെങ്ത് സ്കാറ്റർ ചെയ്ത് പോകും. പിന്നീടുള്ള റീജിയണിലേക്ക് ഹയർ വേവ് ലെങ്ത് റീജിയൺ ആണ്. അപ്പം യെല്ലോ ലൈറ്റ് യെല്ലോ ലൈറ്റാണ് ഇവിടെ സ്കാറ്റർ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് പ്രൊജക്റ്റ് ചെയ്തത് കാണാം യെല്ലോ ലൈറ്റ് ആണ്. ഈ ഇത് കൊണ്ടാണ് നമുക്ക് സൺസെറ്റും സൺറൈസും ഓറഞ്ച് കളറിൽ കാണാൻ പറ്റുന്നത്.
കൂടുതൽ ദൂരം ട്രാവൽ ചെയ്യുമ്പം ചില വേവ് ലെങ്ത് സ്കാറ്റർ ചെയ്ത് പോകുന്നു, ചില വേവ് ലെങ്ത് മാത്രം നമ്മുടെ അടുത്ത്. അതുകൊണ്ട് രാവിലെയും രാ- രാത്രിയിലും അല്ലെ വൈകിട്ടും നമുക്ക് യെല്ലോയിഷ് ആയിട്ട് സൂര്യനെ കാണാൻ പറ്റും. ഇവിടെ നോക്കിയാൽ മനസ്സിലായി, ഇവിടെ നമ്മൾ കൂടുതൽ ബ്ലൂ ആണ് കാണുന്നത്. കാരണം ഇവിടുന്ന് സ്കാറ്റർ ചെയ്ത് വരുന്ന ബ്ലൂ ലൈറ്റാണ്. അങ്ങോട്ട് പോകും തോറും യെല്ലോയിഷ് ആയിക്കൊണ്ടിരിക്കും.
ഇതിലും സ്കാറ്ററിംഗ് എക്സ്പെരിമെൻ്റ് തന്നെയാണ് പറയുന്നത്. നമുക്ക് കാണാം ഫസ്റ്റ് റീജിയണിൽ ബ്ലൂ ലൈറ്റ് സ്കാറ്റർ ചെയ്ത് പോകുന്നു. പിന്നീട് നമുക്ക് യെല്ലോ റീജിയൺ ആണ് കാണാൻ പറ്റുന്നത്. അതായത് യെല്ലോ റീജിയൺ ആണ് സ്കാറ്റർ ചെയ്ത് പോകുന്നത്. ഇതും സ്കാറ്ററിംഗ് എക്സ്പെരിമെൻ്റ് തന്നെയാണ്. രണ്ട് തരത്തിലുള്ള സൊല്യൂഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പ്യുവർ വാട്ടർ ആൻഡ് ഇത് ഡെറ്റോൾ ചേർത്തൊരു സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ലൈറ്റിൻ്റെ പാത്ത് നമുക്ക് മനസ്സിലാക്കാം. ഈ ഡെറ്റോൾ ചേർത്ത സൊല്യൂഷനകത്ത് നമുക്ക് ലൈറ്റ് സ്കാറ്റർ ചെയ്ത് കാണാൻ പറ്റും. അപ്പം ലൈറ്റിൻ്റെ പാത്ത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് രണ്ടും ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ കാണിക്കുന്ന എക്സ്പെരിമെൻ്റ് ആണ്. ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെൻസർ മീഡിയത്തിൽ നിന്ന് റെയറർ മീഡിയത്തിലേക്ക് വരുമ്പം ക്രിട്ടിക്കൽ ആംഗിളിനേക്കാൾ കൂടിയ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് വരികയാണെങ്കിൽ ലൈറ്റ് സെയിം മീഡിയത്തിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ റിഫ്രാക്ഷൻ നടക്കുന്നില്ല. അതേ സെയിം ഫിനോമിനൻ തന്നെയാണ് ഇതിനകത്തേക്ക് നടക്കുന്നത്. നമുക്കിപ്പം ലൈറ്റ് ഈ വാട്ടർ സ്ട്രീമിലേക്ക് റെസ്ട്രിക്റ്റ് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ഈ പാത്ത് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ അപ്ലിക്കേഷൻസ് ആയിട്ടാണ് മിറ മിറാഷും ഒപ്റ്റിക്കൽ ഫൈബേഴ്സ്, റെയിൻബോ എന്നിവയിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് സ്ട്രോബോസ്കോപ്പിക് എഫക്റ്റ് കാണിക്കുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ആക്ച്വലി നമുക്കിവിടെ കാണുന്നത് ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആണ്. ലൈറ്റിൻ്റെ ഫ്രീക്വൻസിയും വെള്ളത്തിൻ്റെ വൈബ്രേഷൻ്റെ ഫ്രീക്വൻസിയും സെയിം ആവുന്ന സമയത്താണ് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു കാറ് സ്പീഡിൽ പോകുമ്പോൾ അതിൻ്റെ വീല് ബാക്കോട്ടേക്കായി കറങ്ങുന്നത് നമുക്ക് ഈ ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ വെച്ചിട്ടാണ് പറയുന്നത്. ഇതൊരു ഹോളോഗ്രാം റീക്രിയേഷൻ ആണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ഫോർ സൈഡഡ് പോളിഗൺ ആണ്. അപ്പോൾ ഫോർ സൈഡിലും നമ്മൾ ഓരോ ഇമേജ് കൊടുത്തത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് അതൊരു കൂടിച്ചേർന്നൊരു ഇമേജ് കിട്ടുന്നൊരു ഫീലിംഗ് ആണ്. ഇത് മിറാഷിലെല്ലാം സംഭവിക്കുന്നത് ഇങ്ങനെയായിരിക്കും.
ഇത് ഒരു മൂൺ സർഫസിൻ്റെ മിനി ക്രിയേച്ചറാണ്. ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് രണ്ട് മിററിൻ്റെ ഇടയിലാണ്. അപ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ പാത്ത് റിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ള പാത്ത് നമുക്ക് കാണാൻ പറ്റും. ലൈറ്റിൻ്റെ പാത്താണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ലൈറ്റ് ഈ മിററിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മിററിലും തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് പോകുമ്പോഴുള്ള പാത്താണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് കാണാം രണ്ട് ലൈറ്റും പാരലായിട്ട് ഈ കോൺവെക്സ് ലെൻസിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ സ്ക്രീനിലേക്ക് നമുക്ക് ആകെ ഒരു ഡോട്ട് മാത്രമേ കാണുന്നുള്ളൂ. അതായത് ഇതിൻ്റെ ഫോക്കസിലേക്കൂടെ പോകുമ്പോൾ ഇതൊരു പോയിന്റിലേക്കായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നു. ഈ ഗ്ലാസ് ലാബിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത് reflection, refraction and total internal reflection ആണ്. ആംഗിൾ, ക്രിട്ടിക്കൽ ആംഗിളിൻ്റെ വ്യത്യാസത്തിലാണ് നമുക്ക് ഈ മൂന്ന് പ്രതിഭാസം കാണാൻ പറ്റുന്നത്. ഇത് റിഫ്ലക്ഷൻ ആണോ? റിഫ്ലക്ഷൻ ആണോ?
Reflection through a glass slab.
ഇവിടെ കാണിച്ചിരിക്കുന്നത് reflection through a glass slab. അപ്പം ഇതിലേക്കൂടെ ലൈറ്റ് വന്ന് ഈ ഗ്ലാസ് ലാബിൽ തട്ടി ഇതിലേക്ക് സ്ക്രീനിലേക്ക് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ഇതിനെ നമ്മൾ കെയോസ് ആൻഡ് ഓർഡർ പെൻഡുലം എന്നാണ് പറയുന്നത്. ഓരോ പെൻഡുലത്തിൻ്റെ ലെങ്ത് അനുസരിച്ച് അത് ഓസിലേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി മാറും. അപ്പം നമ്മളിങ്ങനെ ഒരു അറയായിട്ട് അറേഞ്ച് ചെയ്തിടുമ്പം അതിനെ പല പാറ്റേൺസിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിന് നമ്മളൊരു കെയോട്ടിക് പെൻഡുലം എന്നാണ് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു ഡബിൾ പെൻഡുലമാണ്. അപ്പം രണ്ട് പെൻഡുലാകുമ്പോൾ അതിന് രണ്ടായിട്ടുള്ള ഡിഫറെൻറ്റ് ഫ്രീക്വൻസീസ് ഉണ്ടാവും. ആ ഫ്രീക്വൻസീസിനെ പ്ലോട്ട് ചെയ്തിട്ടാണ് നമുക്ക് ബട്ടർഫ്ലൈ എഫക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇതാണ് ഫോക്കോൾട്ട് പെൻഡുലം. ഇത് നമ്മൾ എർത്തിൻ്റെ റൊട്ടേഷനെ വളരെ സിമ്പിൾ ഒബ്സർവബിൾ വേയിൽ കാണിക്കുന്ന ഒരു പെൻഡുലമാണ്. ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ച് ഈ ബോളിൻ്റെ സെൻറ്റർ ഓഫ് മാസ് ഈ ബോഡിയുടെ സെൻറ്റർ ഓഫ് മാസിന് അനുസരിച്ച് അലൈൻ ആവുന്നതാണ് നമുക്ക് ഫോക്കോൾട്ട് പെൻഡുലം യൂസ് ചെയ്ത് കാണാൻ പറ്റുന്നത്. ബാർട്ടൺസ് പെൻഡുലം എന്നാണ് പറയുന്നത്. ഈ ഒരു പെൻഡുലത്തി ഈ ഒരു പെൻഡുലത്തിൻ്റെ മാസ് ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടുതലാണ്. അപ്പം നമ്മൾ ഈ മാസ് ഓസിലേറ്റ് ചെയ്ത് വിട്ട് കഴിയുമ്പം ഈ പെൻഡുലത്തിൻ്റെ ലെങ്ത്തിനോട് കമ്പയറബിൾ ആയിട്ടുള്ള ലെങ്ത്തിലുള്ള പെൻഡുലായിരിക്കും ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസിയിൽ ഓസിലേഷൻ ഡിസ്പ്ലേ ചെയ്യുന്നത്.
ഓക്കെ, ഇത് ഒരു റോളർ കോസ്റ്ററാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സർക്കിളിൻ്റെ ഗ്രാവിറ്റിനെ ഓവർകം ചെയ്ത് ഈ ബോൾ പോകണമെങ്കിൽ നമ്മൾ ഈ സർക്കിളിൻ്റെ റേഡിയസിൻ്റെ ഡബിൾ ലെങ്ത്തിൽ കൂടുതൽ ഹൈറ്റിൽ വെച്ചാൽ മാത്രമായിരിക്കും ഈ സർക്കിൾ കംപ്ലീറ്റ് ചെയ്ത് ഈ ബോൾ ഇവിടെ എത്തുന്നത്. ഓക്കെ, ഇത് ഒബ്സ്റ്റക്കിൾ സെൻസർ ഘടിപ്പിച്ചിട്ടുള്ള ഒരു വെഹിക്കിളാണ്. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ വെഹിക്കിൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾ കണ്ടാൽ അന്നേരം തന്നെ സെൻസർ സെൻസ് ചെയ്ത് വണ്ടിയിൽ ബ്രേക്സ് തന്നെ അപ്ലൈ ആയി വണ്ടി സ്റ്റോപ്പ് ആവും. കൈ ഒബ്സ്റ്റക്കിൾ മാറുമ്പം തന്നെ മൂവ് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യും. കാണിച്ചതാണെന്നാ തോന്നുന്നത്, എനിക്കറിയത്തില്ല. ഞാൻ ഒപ്റ്റിക്കൽസിൽ തന്നെ നിൽക്കുമായിരുന്നു. അത് വേണ്ട. ഓക്കെ, ഇത് ഒരു ജിയോ സിൻക്രണൈസ്ഡ് സാറ്റലൈറ്റ് ആണ്. നമ്മൾ എർത്തിനെ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് എർത്തിൽ നിന്ന് തന്നെ പുറപ്പെടുവിച്ച് വിട്ടിരിക്കുന്ന സാറ്റലൈറ്റ് ആണ്. അത് എർത്തിന് ചുറ്റും എർത്തിൻ്റെ കൂടെ തന്നെ റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് എർത്തിൻ്റെ പല ഇമേജസും തരുന്നത് നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് എർത്തും മൂണും സണ്ണും എല്ലാത്തിൻ്റെയും മാസ് സിങ്ക്രണൈസ് ചെയ്ത് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്.
ആക്ച്വലി ചന്ദ്രയാൻ ത്രീ ലാൻഡറാണ്. അപ്പം ഇതിനെ വഹിച്ചുകൊണ്ട് പോയ റോക്കറ്റുണ്ട്, അത് നമ്മളിവിടെ കൊടുത്തിട്ടില്ല. L V M three mark three എന്ന് പറഞ്ഞ റോക്കറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ റോക്കറ്റിൽ രണ്ട് ലിക്വിഡ് പ്രൊപ്പലൻറ്റും ഒരു ക്രയോജനിക് പ്രൊപ്പലൻറ്റുമാണ് വരുന്നത്. ആ റോക്കറ്റ് വഹിച്ച് ഇത് മൂണിൻ്റെ സൗത്ത് പോളിൽ ഇതിനെ ഇറക്കി. ഇതാണ് ലാൻഡർ. ഇതിൻ്റെ പേര് വരുന്നത് വിക്രം ലാൻഡർ എന്നാണ്. അതിനുള്ളിലെ റോവറാണിത്. പ്രഗ്യാൻ എന്നാണ് ഇത് ഇതിൻ്റെ പേര് പറയുന്നത്. ആക്ച്വലി ചന്ദ്രയാൻ ത്രീ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂണിൻ്റെ സർഫസിലെ temperature, seismic activity, elemental composition ഒക്കെയാണ് ഇതിൻ്റെ. ചന്ദ്രയാൻ ത്രീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടിയ ഡേറ്റാസ്. ആ ഇതാണ് റോവർ വരുന്നത്. ഇതിൻ്റെ ഒരു സോളാർ പാനലാണ് ഈ കാണുന്നത്. ഒന്ന് പൊക്കിക്കണം. സർഫസിൽ ഇറങ്ങി ഇതിങ്ങനെ പൊക്കി ക്യാപ്ചറിങ് നടക്കും. ഇത്രയാണ്.
വാൻഡിഗ്രാഫ് ജനറേറ്റർ, പിന്നെ ഇത് ലൈഡൻ ജാർ. ഈ വാൻഡിഗ്രാഫ് ജനറേറ്റർ എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു അപ്പാരറ്റസ് ആണ്. നമ്മൾ തലമുടിയെ സ്കെയിലിട്ട് റബ്ബ് ചെയ്യുന്ന, അപ്പം എന്ന് വെച്ചാൽ അത് പേപ്പർ വെക്കുമ്പോൾ പേപ്പർ പറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇച്ചിരി കൂടെ കൂടിയ സ്കെയിലിൽ ചെയ്തേക്കുന്ന ഒന്നാണ്. പിന്നെ ഇത് ഈ ക്ലോത്ത് ഇത് ഈ പി വി സി പൈപ്പൊക്കെ കിടന്ന് കറങ്ങും നമ്മൾ ഈ ഡ്രില്ലറിൻ്റെ സഹായത്തോടെ. അപ്പം ഈ ക്ലോത്ത് ചാർജ് ആകും, അതിൻ്റെ നെഗറ്റീവ് എർത്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പോസിറ്റീവ് ഈ കലത്തിലേക്ക് പോയിട്ടുണ്ട്. ഈ ലൈഡൻ ജാർ എന്ന് പറയുന്നൊരു കപ്പാസിറ്ററാണ്. കപ്പാസിറ്റർ ഈ കലത്തിനോട് ചേർത്ത് വെക്കുമ്പോൾ അതിലേക്ക് ചാർജ് ജമ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ആ കപ്പ ഈ കപ്പാസിറ്റർ ചാർജ് ആവും. പിന്നെ നമ്മൾ ഈ സർക്യൂട്ട് കണക്ട് ചെയ്യുന്ന പോലെ ഇതെല്ലാം തൊട്ടേച്ച് ഈ ആണിയിൽ വെക്കുമ്പോൾ ഒരു ചെറിയ എർത്ത് നമുക്ക് കിട്ടും, അല്ലെ ഒരു ചെറിയ ഷോക്ക്. ഇത്ര സംഭവം വർക്ക് ചെയ്യിപ്പിച്ചാണ്. അതാ ഒന്ന് പിടിച്ചടാ, പിടിച്ചോ. ആ ആ ആ ചാർജ് ആവുന്നുണ്ടോ?
ആ,
നന്നായിട്ട് ചാർജ് ആയിക്കോട്ടെ.
അതില്ലേ?
എന്നാ കൈ കോർത്തുന്നു എല്ലാവരും.
നീ ഇപ്പളാ തൊട്ടേക്കല്ലേ?
നീ നീ തന്നെ തൊടല്ലേ, കൈ കോർത്തുന്നേടാ.
രണ്ട് മിനിറ്റ് സർക്യൂട്ട് ആക്ക്.
ആ ആ
അന്നേരം നിനക്ക് മാത്രമേ ഉള്ളൂ.
കിട്ടിയടാ, കിട്ടിയോ?
ഓക്കെ, നമ്മൾ വേവ്സിനെ പറ്റി പഠിക്കുമ്പോൾ രണ്ട് ടൈപ്സ് ഓഫ് വേവ്സിനെ പറ്റിയാണ് പഠിക്കുന്നത്. ഒന്ന് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സും ഒന്ന് ട്രാൻസ്വേഴ്സ് വേവ്സും. ട്രാൻസ്വേഴ്സ് വേവ്സ് ഇതുപോലെ സൈൻ വേവിൻ്റെ മോഷനാണ് കാണിക്കുന്നത്. അതുപോലെ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് എന്ന് പറയുന്നത് കംപ്രഷൻസും എലവേഷൻസും ആണ് കാണിക്കുന്നത്. ഇത് രണ്ടും ഒരുമിച്ച് കാണിക്കുന്ന ഒരു മെഷീനാണിത്. ഈ വെർട്ടിക്കലി വെച്ചിരിക്കുന്ന അയൺ സ്ട്രിപ്സ് നമുക്ക് ട്രാൻസ്വേഴ്സ് വേവ്സും ഹൊറിസോണ്ടലി ലേ ചെയ്തിരിക്കുന്ന അയൺ സ്ട്രിപ്സ് വെച്ചിട്ട് നമുക്ക് എയർ എയറൊക്കെ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് ആണ്, അവരുടെ കംപ്രഷൻസും ഡിഫ്രാക്ഷൻസും കാണിക്കാൻ പറ്റും. ഓക്കെ, ഇത് ആക്ച്വലി ഒരു സർഫസ് പ്രഷർ കാണിക്കാനുള്ള ഒരു എക്സ്പെരിമെൻ്റ് ആണ്. ഇവിടെ നമുക്ക് കുറച്ച് ബെഡ് ഓഫ് നെയിൽസ് ഉണ്ട്. നമ്മൾ ആക്ച്വലി ഒരു ആണി എടുത്തിട്ട് നമ്മൾ അതിലേക്ക് വിരൽ വെക്കുകയോ എന്തെങ്കിലും വെക്കുകയോ ചെയ്താൽ നമുക്ക് ഇഞ്ചേർഡ് ആവും. ബലൂണൊക്കെ വെച്ചാൽ ബലൂൺ പൊട്ടും. പക്ഷേ ഇത് ഒരു സർഫസ് ഓഫ് നെയിൽസ് ആണ്. ഒരുപാട് നെയിൽസിൻ്റെ സർഫസ് എന്ന് പറയുമ്പം പ്രഷറെല്ലാം ഈവൻലി സ്പ്രെഡ് ആവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് എന്തെങ്കിലും ഒബ്ജക്റ്റ് എടുത്ത് പ്രസ് ചെയ്യുകയോ, ഇപ്പോൾ ഒരു ബലൂൺ തന്നെയാണെങ്കിൽ എടുത്ത് പ്രസ് ചെയ്താൽ ബലൂൺ പൊട്ടത്തില്ല. കാരണം ആ ബലൂണിലേക്ക് നെയിൽ കൊടുക്കുന്ന പ്രഷർ എന്ന് പറയുന്നത് ഈവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിപ്പോവും. അപ്പോൾ ഇതാണ് സർഫസ് പ്രഷർ എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത്. വെള്ളം തിളയ്ക്കുന്നുണ്ടല്ലേ? വാട്ടർ അറ്റ് റൂം ടെമ്പറേച്ചർ ആണ്. നമ്മൾ യൂഷ്വലി വെള്ളം തിളയ്ക്കാനായിട്ട് ഒരു നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ ചൂടാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രഷർ റെഡ്യൂസ് ചെയ്ത് കൊടുത്താൽ വെള്ളം റൂം ടെമ്പറേച്ചറിൽ ബോയിൽ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു വാക്യൂം പമ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. വാക്യൂം പമ്പ് ഓൺ ആക്കി കഴിയുമ്പം ഇതിലെ എയർ വലിച്ചെടുത്ത് ഇതിലെ പ്രഷർ കുറയും. അങ്ങനെ പ്രഷർ കുറഞ്ഞു കഴിയുമ്പം വെള്ളം തന്നെ റൂം ടെമ്പറേച്ചറിൽ തന്നെ തിളയ്ക്കുന്നതായിട്ട് കാണാൻ പറ്റും.
ഇതെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ നിക്കോളാസ് ടെസ്ല നിർമ്മിച്ച ടെസ്ല കോയിലിൻ്റെ ഒരു ചെറിയ വേർഷനാണ്. ടെസ്ല കോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടാണ്. റെസണൻറ്റ് ഫ്രീക്വൻസി ആയിട്ട് മാച്ച് ചെയ്തിട്ട് ഇലക്ട്രിക്കൽ കറൻസ് ഷൂട്ട് ചെയ്യുന്നതാണ് മെയിനായിട്ടുള്ളത്. ഇത് ആദ്യമായിട്ട് ഇൻവെൻറ്റ് ചെയ്തതിൻ്റെ കാരണം തന്നെ വയർലെസ് ആയിട്ട് ഇലക്ട്രിക് കറണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മളിത് ഓണാക്കി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് വരുന്ന ഇലക്ട്രിക്കിൻ്റെ കറൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും, കണ്ണിക്കൂടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. റെഡിയാണ്. കൈ നോക്കടാ, കൈ നിന്ന് ജസ്റ്റിൻ്റെ മുകളിലേക്ക് വെക്ക്. അത് മാറ്റിയിട്ട് കൈ നിന്ന് ജസ്റ്റ്
ആ, ഇനി ഒന്ന് അടിച്ചോടാ, അടിച്ച്. അത് നല്ലപോലെ കിട്ടുന്നുണ്ട് ഇപ്പോൾ. കുറച്ചും കൂടെ അകത്തി പിടിച്ചാൽ കിട്ടുമോ? കുറച്ചും കൂടെ ഇല്ല, ഇച്ചിരി അടുപ്പിച്ചു. യെസ്.
ഓക്കെ.
ഓക്കെ, ഇതിന് നമ്മൾ മ്യൂസിക്കൽ പാംസ് എന്നാണ് പറയുന്നത്. ഫിംഗർ സെൻസേഴ്സ് യൂസ് ചെയ്തിട്ട് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ചെറിയൊരു സെൻസറാണ്. നമ്മളിവിടെ ഹാൻഡ് ഇങ്ങനെ പ്ലേസ് ചെയ്യുമ്പം അതിൽ നിന്ന് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിവിടെ ഒരു സൗണ്ട് സെൻസറും ഫിംഗർ ടച്ച് സെൻസറുമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആ
ഓക്കെ,
നമുക്ക് ഹാൻഡ്സ് എവിടെ പ്ലേസ് ചെയ്താലും വർക്ക് ചെയ്യും.
എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
ആ ഇതൊരു ഇൻഫിനിറ്റി ഇല്യൂഷൻ ക്യാൻഡിലാണ്. ഇതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആണ് ആക്ച്വലി. ഇവിടെ നമ്മളൊരു മിററും ഒരു ഗ്ലാസ്സും ആണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ മിററിൽ നിന്ന് റിഫ്ലക്റ്റ് ആയി വരുന്ന ലൈറ്റ് ഈ ഗ്ലാസ്സിലേക്ക് വന്ന് വീണ്ടും ഓരോ പുറകിലേക്ക് പുറകിലേക്ക് ഓരോ മിറേഴ്സായിട്ട് കാണാം. അപ്പം നമുക്ക് ഒരു ലൈറ്റിൽ നിന്ന് തന്നെ ഇൻഫിനിറ്റി ആയിട്ടുള്ള റിഫ്ലക്ഷൻസ് കാണാൻ പറ്റും. ഇത് വാട്ടർ സൈമാറ്റിക്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ഹൈഡ്രോ ഡൈനാമിക് റെസണൻസ് ഇമേജിംഗ് ആണ്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫ്രീക്വൻസിയും ഇവിടെ അപ്ലൈ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ഫ്രീക്വൻസിയും തമ്മിൽ മാച്ച് ആകുമ്പോൾ റെസണൻസ് സംഭവിച്ചിട്ട് പല പാറ്റേൺസ് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു സ്ട്രിങ് ആണ്. ഈ സ്ട്രിങ്ങിൽ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന ഫ്രീക്വൻസിക്ക് അനുസരിച്ച് വരുന്ന പാറ്റേൺ ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതിന് റെസണൻസ് നടക്കുമ്പോഴാണ് ഇങ്ങനത്തെ പാറ്റേൺസ് ഫോം ചെയ്യുന്നത്. ഇത് നമ്മൾ വെള്ളത്തിലാണ് റെസണൻസ് ഇമേജിങ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഫ്രീക്വൻസിക്ക് അനുസരിച്ച് ഇതിൻ്റെ പാറ്റേൺസ് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും.
ഇതൊരു ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റ് ഡെമോൺസ്ട്രേഷൻ ആണ്. നമുക്ക് രാത്രിയിലാണ് സ്ട്രീറ്റ് ലൈറ്റ്സ് ആവശ്യം വരുന്നത്. അപ്പോൾ ഇതിലൊരു സെൻസറുണ്ട്. ചുറ്റും നിന്ന് വരുന്ന ലൈറ്റ് ഡിം ആവുമ്പം സെൻസർ ലൈറ്റ്സ് തന്നെ ഓണാവും. ഇവിടെ സെൻസറിൽ നമ്മൾ ലൈറ്റിൽ ഒബ്സ്ട്രക്ഷൻ വരുത്തുമ്പം തന്നെ ഓണാവും. അതായത് സൺസെറ്റ് കഴിയുമ്പം ലൈറ്റ് കുറയുമ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ്സ് ഓൺ ആവുന്ന ഒരു സെൻസറാണ് വെച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഡിറ്റക്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്ത സെറ്റപ്പാണ്. ഇവിടെ നമ്മൾ ഇലക്ട്ര ഇലക്ട്രിസിറ്റി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇലക്ട്രോൺസിൻ്റെ അക്യുമുലേഷൻ കാരണം മാഗ്നറ്റിക് വേവ്സ് പ്രൊഡ്യൂസ് ആവും. അത് ഇവിടേക്ക് ട്രാവൽ ചെയ്ത് വരുമ്പോഴാണ് ഈ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റ് കത്തുന്നത്. ആ ഡെമോൺസ്ട്രേഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് എൽ ഇ ഡി കത്തുന്നത്. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഫിസിക്സിൽ പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു ടേമാണ് എഡ്ഡി കറൻസ് എന്ന് പറയുന്നത്. എഡ്ഡി കറൻസ് യൂഷ്വലി ഒരു ഫിസിക്കൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാത്തൊരു കാര്യമാണ്, വേസ്റ്റ് ആയിട്ട് പോകുന്ന കറൻസ് ആണ്. ഇതിനൊരു ഫിസിക്കൽ ആപ്ലിക്കേഷൻ ആയിട്ടാണ് ഈ ഡെമോൺസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് മെറ്റൽസ് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ പവർ ഓൺ ആക്കി കഴിയുമ്പം ഇതുവഴി പവർ ട്രാൻസ്മിറ്റ് ആയിട്ട് ഇവിടെ മ്യൂച്വൽ ഇൻഡക്ഷൻ നടക്കുന്നുണ്ടായിരിക്കും. ഈ കോയിൽസിനിടയിൽ എഡ്ഡി കറൻസ് കാരണം പ്രൊഡ്യൂസ് ചെയ്യുന്നത് കാരണം ടെമ്പറേച്ചർ കൂടും. പക്ഷേ ഈ കറണ്ട് കോയിലിനകത്ത് മാത്രമേ ഉള്ളൂ, പുറത്തേക്കൊന്നും ഹീറ്റ് പോയില്ല. പക്ഷെ നമ്മൾ ഇതിനകത്തേക്ക് ഈ മെറ്റൽസ് വെച്ച് കഴിയുമ്പം ഇതിനകത്തുള്ള ടെമ്പറേച്ചർ കാരണം അകത്തേക്ക് വെച്ച മെറ്റൽ ഹീറ്റാവും. ഈ ഡെമോൺസ്ട്രേഷന് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് സ്ലൈഡിംഗ് പാരഡോക്സ് എന്നാണ്. ഇത് ഫിസിക്സിലുള്ള ഒരു ബ്രക്കിസ്റ്റോക്രോൺ പ്രോബ്ലത്തിൻ്റെ ഫിസിക്കലായിട്ടുള്ള ഡെമോൺസ്ട്രേഷനാണ്. ഏറ്റവും കുറവ് സമയമെടുത്ത് ഏത് പാത്തിലൂടെയായിരിക്കും ബോൾ ട്രാൻസ്ഫർ ചെയ്യാന്നുള്ളൊരു പസിൽ സോൾവ് ചെയ്യാണ്. ഇപ്പം മൂന്ന് പാത്സ് ഉണ്ട്, പല സ്ലോപ്സിലാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു മിഡിലിരിക്കുന്ന ഈ സ്ലോപ്പിലൂടെ ആയിരിക്കും ബോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് ഈ എൻഡ് പോയിന്റിലെത്തുക. കാരണം ഇത് സൈക്ലോയിഡ് കേർവിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കേർവാണ്. അതിലൂടെ ആയിരിക്കും ഗ്രാവിറ്റിയുടെ ഇൻഫ്ലുവൻസിലൂടെ മാറ്റേഴ്സ് ഏറ്റവും സ്പീഡിൽ പാസ് ചെയ്യുന്നത്. അതിൻ്റെ ഡെമോൺസ്ട്രേഷനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ന് പറയുന്നത് ഐ നമ്മുടെ കണ്ണിന് വിസിബിൾ ആയിട്ടില്ലാത്ത ഒരു സാധനമാണ്. അപ്പോൾ ആ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ പാത്വേസ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാഗ്നറ്റ് മാഗ്നറ്റ്സും അയൺ ഫില്ലിങ്സും യൂസ് ചെയ്ത് കഴിയുമ്പം മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ നോർത്ത് ടു സൗത്ത് പാത്ത് നമുക്ക് ഈ ഡെമോൺസ്ട്രേഷനിലൂടെ കാണാൻ കഴിയും. ഇതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ഡെമോൺസ്ട്രേഷൻ ആണ്. ഇതിൽ ആക്ച്വലി നമ്മൾ ഇത്രയും വരെ മാത്രമേ മിറർ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ മിററിൽ ഇൻഫിനിറ്റ് ആയിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നത് കാരണം നമ്മൾ ഇതിനകത്തേക്ക് നോക്കുമ്പോൾ ഇൻഫിനിറ്റ്ലി ഡെപ്ത് ഉള്ള ഒരു വെല്ലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഇതിൻ്റെ വേറൊരു ഡെമോൺസ്ട്രേഷൻ ആണ്. ഇവിടെ നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ഓസിലേറ്റ് ചെയ്യുന്ന ഒരു പെൻഡുലം ഉണ്ട്. ഇവിടെ നമ്മളൊരു ഫീൽഡ് അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം ഈ പെൻഡുലം ഫ്രീ ആയിട്ട് ഓസിലേറ്റ് ചെയ്യും. എഡ്ഡി കറൻസ് ഇൻഡ്യൂസ് ആയി കഴിയുമ്പം ഇവിടെ ഒരു ഫ്രിക്ഷൻ കാരണം ഈ പെൻഡുലം സ്റ്റക്ക് ആവുന്നതാണ് നമ്മൾ ഈ ഡെമോൺസ്ട്രേഷനിലൂടെ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ magnetic force magnetic field on ആക്കുകയാണ്. ഇവിടെ ഓസിലേറ്റ് ചെയ്യാൻ പാടാണ്. ഇപ്പം ഇച്ചിരി ഫോഴ്സ് അപ്ലൈ ചെയ്താൽ മാത്രമേ ഇത് ഓസിലേറ്റ് ചെയ്യുള്ളൂ, ഫ്രീ ആയിട്ട് ഓസിലേറ്റ് ചെയ്യില്ല. ഇത് എഡ്ഡി കറൻസ് കാരണമാണ് ഈ ഫ്രിക്ഷൻ ഫോം ആവുന്നത്. ഓക്കെ, ഈ ഡെമോൺസ്ട്രേഷൻ നമ്മൾ ബൈസൈക്കിൾ വീൽ ഗൈറോസ്കോപ്പ് എന്നാണ് പറയുന്നത്. ആംഗുലർ മൊമെൻറ്റം കൺസർവേഷൻ കാണിക്കാനുള്ളതാണ്. ഈ സൈക്കിള് കറങ്ങുമ്പം അതിനൊരു മൊമെൻറ്റം ഉണ്ട്. ആ മൊമെൻറ്റം കൺസേർവ് ചെയ്യാനായിട്ടാണ് നമ്മളിത് പല ആംഗിളിൽ ടിൽറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആ ടിൽറ്റ് ചെയ്ത് കൊടുക്കുന്ന ആംഗിളിൽ തന്നെ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുമ്പം മൊമെൻറ്റം കൺസേർവ് ആവും. മതി.
ഇതൊരു ബേസിക് ഇലക്ട്രോലിറ്റിക് സെല്ലാണ്. ഇതിനകത്ത് സോഡിയം ഹൈഡ്രോക്സൈഡാണ് നിറച്ചിരിക്കുന്നത്. അപ്പോൾ കറണ്ട് പാസ് ചെയ്യുമ്പം ഈ ട്യൂബിലേക്കൂടെ ഹൈഡ്രജനും ഓക്സിജനും പാസ് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ ഒരു ബബിൾസ് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഈ ഹൈഡ്രജനും ഓക്സിജനാണ് നമ്മുടെ ഇവിടെ ശേഖരിക്കുന്നത്. ഇതൊരു വാൻഡെഗ്രാഫ് ജനറേറ്ററിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ്. എക്സ്ട്രീം ഹൈ വോൾട്ടേജ് വേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ് ഇത്, വാൻഡെഗ്രാഫ് ജനറേറ്റർ. ഈ ഇപ്പം ഇതിനകത്ത് തന്നെ two to three lakh of voltage നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇറങ്ങുമ്പം ഇതിനകത്ത് നിന്ന് ഇലക്ട്രോൺസ് ഈ വയറിലേക്കൂടെ കയറി ഈ ബൗൾസിൻ്റെ സർഫസിലേക്ക് നമ്മൾ അക്യുമുലേറ്റ് ചെയ്യും. അപ്പം ഇതൊരു ഹൈ വോൾട്ടേജും പിന്നെ നമ്മളിൽ ഒരു ലോ വോൾട്ടേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് കാരണം നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു സ്പാർക്ക് നമുക്ക് അനുഭവപ്പെടും.
ഓക്കെ, ഇതൊരു സ്മോക്ക് അലാം ആണ്, ഒരു സ്മോക്ക് ഡിറ്റക്ടർ ആണ്. നമ്മൾ എൽ പി ജിയുടെയോ എന്തിൻ്റെങ്കിലും സ്മോക്ക് ഡിറ്റക്ട് ചെയ്തിട്ട് ലൈറ്റ് ചേഞ്ച് വരും. ഒരു ബസർ ഫിറ്റ് ചെയ്താൽ ബസർ സൗണ്ട് കേൾക്കും. അതേപോലെ ഈ ബസ് ഈ ഡിവൈസിൽ ആരെങ്കിലും സിമ്മ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സിമ്മിലേക്ക് അപ്പം തന്നെ ഒരു അലാം കോള് വരും. അവിടെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ അലാറം അടിക്കുന്നുണ്ട്, കോള് വരുന്നുണ്ട്, സ്മോക്ക് അലാം ഡിറ്റക്ടറിൻ്റെ കോള് വരുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, ഈ ഡിവൈസിന് നമ്മൾ റിച്ച് കെ ട്യൂബ് എന്നാണ് പറയുന്നത്. ഇതൊരു സ്റ്റീൽ ട്യൂബാണ്. ഇതിൻ്റെ ഒരു വൺ ഫോർത്ത് ലെങ്ത്തിൽ നമ്മളൊരു മെഷ് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മെഷിലേക്ക് നമ്മൾ ഹീറ്റ് അപ്ലൈ ചെയ്യുമ്പം ആ മെഷ് എക്സ്പാൻഡായി ഹീറ്റ് പുറത്തേക്ക് പുറപ്പെടുവിക്കും. അപ്പം ഇതിനകത്തുള്ള എയർ മോളിക്യൂൾസിലേക്ക് ഹീറ്റ് പാസ്സായിട്ട് അത് എക്സ്പാൻഡായി വൈബ്രേറ്റ് ചെയ്യും. ആ എയർ മോളിക്യൂൾസിൻ്റെ വൈബ്രേഷൻ പിന്നീട് സൗണ്ട് എനർജി ആയിട്ട് കൺവേർട്ട് ആവും. അപ്പം ടോട്ടലി പറയുമ്പം നമ്മൾ ഹീറ്റ് എനർജിനെ സൗണ്ട് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ട്യൂബാണിത്. ഇതൊരു ഇൻഫിനിറ്റി റിഫ്ലക്ഷൻ സെറ്റപ്പാണ്. ഒപ്റ്റിക്സിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണിത്. ഇവിടെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന കോയിന് ഇപ്പോൾ ആകെ രണ്ട് റിഫ്ലക്ഷൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിൻ്റെ ആംഗിൾ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് റിഫ്ലക്ഷൻ്റെ എമൗണ്ട് കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ടെൻ ഡിഗ്രി ആംഗിൾസ് ചരിക്കുന്നതനുസരിച്ച് നമുക്ക് പുതിയ പുതിയ റിഫ്ലക്ഷൻസ് മൾട്ടിപ്പിൾ ആയിട്ട് ഇതിനകത്ത് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതൊരു കലൈഡോസ്കോപ്പാണ്. ഇതൊരു ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ്. ആക്ച്വലി ഇത് ഒരു ഡെക്കോറായിട്ടാണ് പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് മെയിൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഇതിൽ വെച്ചിരിക്കുന്ന ഈ മൂന്ന് മിറേഴ്സാണ്. ഇതിലേക്ക് നമ്മൾ ബീഡ്സോ എന്തെങ്കിലും എന്തെങ്കിലും പാറ്റേൺസോ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പല ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള പാറ്റേൺസ് എംബ്രോയിഡറി പോലെ നമുക്കിതിനകത്ത് ജസ്റ്റ് മൂന്ന് ബീഡ്സേ ഉള്ളെങ്കിലും ഒരു തൗസൻഡ് ബീഡ്സിൻ്റെ ഒരു എഫക്റ്റ് റിഫ്ലക്ഷന് കാരണം ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, നമ്മുടെ യൂണിവേഴ്സ് ആക്ച്വലി ഒരു ഫോർ ഡയമെൻഷനിലാണ്. ആ യൂണിവേഴ്സിനെ നമ്മളൊരു ടു ഡയമെൻഷനിൽ കാണിക്കാനായിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ സ്പേസ് ആണെന്ന് കരുതിയാൽ മതി. ഇവിടെ ഗ്രാവിറ്റിയാണ് നമ്മൾ ഫസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മൾ ഈ മാസ് ഉള്ളൊരു ഒബ്ജക്റ്റ് സൺ ആണെന്ന് കൺസിഡർ ചെയ്ത് ഇതിനെ നമ്മൾ യൂണിവേഴ്സിൻ്റെ മിഡിലിൽ പ്ലേസ് ചെയ്യുന്നു. അപ്പം ഇവിടെ നടക്കുന്നൊരു കർവേച്ചർ കാരണമാണ് എല്ലാ ഗ്രാവിറ്റിയും ആക്ട് ആവുന്നത്. അതായത് ഒരു ബോഡി മറ്റൊരു ബോഡീനെ അട്രാക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ ഗ്രാവിറ്റി എന്ന് പറയുന്നത്. അപ്പം സ്പേസ് ടൈമിൽ ഇങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്. സൺ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു മാസ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അടുത്ത് ഏതൊരു ചെറിയ മാസ് വന്നാലും അതിനെ അതിൻ്റെ അടുത്തേക്ക് അട്രാക്ട് ചെയ്യും. അതാണ് ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഇനി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് പല ഒബ്ജക്ട്സ് സണ്ണിന് ചുറ്റും ഓസിലേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഈ ഒബ്ജക്ട്സിനെ നമ്മൾ ഒരു മൊമെൻറ്റം കൊടുത്ത് കറക്കി വിട്ടാൽ ഇതിങ്ങനെ സണ്ണിന് ചുറ്റും ഓസിലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഇവിടെ ചെന്ന് എത്തുന്ന എത്തുന്ന റീസൺ എന്ന് വെച്ചാൽ ഈ ക്ലോത്തിലും ഈ ഇത് പ്ലാസ്റ്റിക്കിലും ഫ്രിക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഓസിലേറ്റിംഗ് ഓർബിറ്റിൻ്റെ സൈസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്പേസിൽ ഗ്രാവിറ്റി ഇല്ല, അതുകൊണ്ട് അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്രീക്വൻസിയിൽ തന്നെ അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് സ്പേസ് ടൈം കർവേച്ചർ. നമ്മളിങ്ങനെയാണ് ടൈം ബെൻഡിങ് ഒക്കെ പറയുന്നത്. ഈ ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേര് പെരിസ്കോപ്പ് എന്നാണ്. നമ്മൾ യൂഷ്വലി ലൈറ്റ് സ്ട്രെയിറ്റ് ലൈനിലാണ് ട്രാവൽ ചെയ്യുന്നത്. നമുക്ക് ഡയറക്റ്റ് ലൈൻ ഓഫ് സൈറ്റിലുള്ള കാര്യങ്ങളാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെ ലൈൻ ഓഫ് സൈറ്റിലല്ലാത്ത കാര്യങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഇൻസ്ട്രുമെൻ്റ് ആണിത്. ഇത് യൂഷ്വലി യൂസ് ചെയ്യുന്നത് സബ്മറൈൻസിലൊക്കെയാണ്. ആക്ച്വലി ഇതിനകത്ത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾസിൽ ഓരോ ബെൻസിലും മിറേഴ്സ് വെച്ചിട്ടുണ്ട്. അതിൽ ലൈറ്റ് റിഫ്ലക്റ്റായി റിഫ്ലക്റ്റ് ആയിട്ടാണ് നമുക്ക് ലൈൻ ഓഫ് സൈറ്റിന് പുറത്തുള്ള ഒബ്ജക്ട്സിനെ കാണാൻ പറ്റുന്നത്.
നമുക്ക് നമ്മളെ യൂണിവേഴ്സിനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താലോ? വരൂ.